എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ജീവിത പങ്കാളിയിൽ നിന്നും എന്തുകൊണ്ട് ചിലര് ആ ബന്ധം വിട്ടുപോകുന്നില്ല, അവിടെ തന്നെ എല്ലാം സഹിച്ചുകൊണ്ട് തുടരുന്നു എന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ കുറെ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ ഒരു ഫിലിമുണ്ട്, ഹിറ്റായിട്ടുള്ള മലർ മത്തായി സ്പീക്കിംഗ്. അതിൽ മീര വർമ്മ എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ആ ഫിലിമിൽ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു പീരീഡിൽ മാത്രമേ അവർ വരുന്നുള്ളൂ എങ്കിലും ആ ഫിലിം കണ്ടു കഴിയുമ്പോൾ അവരുടെ എല്ലാം ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുണ്ടായിരിക്കും. കാരണം നമ്മളത് കാണുമ്പോൾ തോന്നും, ഇവർ എന്തുകൊണ്ട് സർവ്വശക്തി ഉപയോഗിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് അവിടുന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും അല്ലേ? അപ്പോ പക്ഷെ സ്ത്രീകൾ മാത്രമല്ല, ചില പുരുഷന്മാരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചില സിനിമ സീരിയലുകളിലൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും, അവര് സർവ കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നതും എല്ലാം അടക്കി ഭരിക്കുകയും ഭർത്താവിനെ നല്ല രീതിയിൽ ദേഹോപദ്രവവും മാനസികമായിട്ട് പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാര്യമാര് അല്ലെ? അപ്പൊ അത് കാണുമ്പോൾ നമ്മുടെ സീരിയൽ കാണുന്നവരെന്ത് വിചാരിക്കും? ഓ, ഇയാളെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാണ്, ഇയാൾക്കിത് അങ്ങ് വിട്ട് ഉപേക്ഷിച്ച് പൊക്കൂടെ, ഇയാൾ എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെ അങ്ങ് വിചാരിക്കും അല്ലെ? അപ്പൊ നമ്മുടെ നിത്യജീവിതത്തിലും ഇതുപോലെയുള്ള കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരെന്തുകൊണ്ടാണ് ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കാത്തത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിട്ടും അവർക്കതിന് സാധിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി, അത് സ്ത്രീയാവാം പുരുഷനാവാം, വിവാഹം കഴിയുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ ഒന്നില്ലെങ്കിൽ അവരുടെ ലൈഫ് അപ്വേർഡിലേക്ക് പോവും, അല്ലെങ്കിൽ ഡൗൺവേർഡിലേക്കായിരിക്കും. അപ്പോൾ അപ്വേർഡ് എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രസ്, രണ്ടു പേർക്ക് രണ്ടു പേരുടെ ലൈഫിലും ഒരു പ്രോഗ്രസ് ഉണ്ടായിരിക്കും. അവിടെ സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കും. രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് എൻകറേജ് ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. ഇനി ഡൗൺവേർഡ് എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിൽ എന്നും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അവർ തമ്മിലുള്ള വഴക്കുകൾ ഉണ്ടായിരിക്കും. അവരുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യാണ്ട് വരും. അവർക്ക് പെട്ടെന്ന് ദേഷ്യം, സങ്കടം, പരസ്പരം കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരാളെപ്പോഴും നേട്ടത്തിലും മറ്റേ ആളെപ്പോഴും അതിൻ്റെ ഒരു ബാക്ക് ബാക്കിലിരുന്നിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ അവർക്കൊരു ആത്മവിശ്വാസമോ അല്ലെങ്കിൽ ആത്മാഭിമാനമോ ഒക്കെ കുറഞ്ഞു വന്ന് എപ്പോഴും അസുഖങ്ങളായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് മറ്റ് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കോണ്ടാക്ട്സും, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ എല്ലാ കോണ്ടാക്റ്റുകളും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അവർ ആരുമായിട്ടും വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാണ്ട് അവരെ മാത്രമായിട്ട് ചുരുങ്ങി ചുരുങ്ങി എന്നും അസുഖങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ അല്ലേ? അങ്ങനെയാണ് അവരുടെ ലൈഫ് നമുക്ക് ഡൗൺവേർഡ് എന്ന് പറയാം.
അപ്പോൾ ഇത്തരത്തിൽ ഡൗൺവേർഡ് ആയിട്ട് പോകുമ്പോൾ അവർ ഒന്നില്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ അവർ താതാ താതാത്മ്യം പ്രാപിക്കും, അല്ലേ? അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവരതിൽ നിന്നും മോചനം ആഗ്രഹിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, ജോലി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ ഈ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അല്ലേ? പക്ഷേ ഇന്ന് എല്ലാവർക്കും അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, എന്നിട്ടും ഇതുപോലെയുള്ള അവസ്ഥ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മുടെ സൈക്കോളജിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അമേരിക്കൻ സൈക്കോളജിസ്റ്റായ മാർട്ടിൻ ഇ പി സെലിഗ്മാന് ഒരു എക്സ്പെരിമെന്റ് നടത്തിയതിന്റെ ഫലമായിട്ട് ഒരു തിയറി കൊണ്ടുവരികയുണ്ടായി. ആ തിയറിയും ഈ ഒരു കാര്യത്തിനും കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. കാരണം ആ തിയറി പറയുന്നത്, ആ തിയറിയുടെ പേര് learned helplessness എന്നാണ്. നമുക്ക് ആ ഒരു എക്സ്പെരിമെന്റ് വളരെ ഷോർട്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാകാൻ തരത്തിൽ നമുക്ക് മാത്രം പറയുകയാണെങ്കിൽ, അദ്ദേഹം ഒരു എക്സ്പെരിമെന്റ് നടത്തിയത് എങ്ങനെയാണ്? ഒരു ബോക്സ്, ആ ബോക്സിൽ പല സ്ഥലങ്ങളിലായിട്ട് ഷോക്ക് ഘടിപ്പിച്ചിരുന്നു. അപ്പൊ ആ ബോക്സിലെ പല സ്ഥലങ്ങളും ടച്ച് ചെയ്യുമ്പോൾ ആരാണോ ടച്ച് ചെയ്യുന്നവർക്ക് ഷോക്ക് ഏൽക്കും. അപ്പൊ ആ ബോക്സിൽ കുറച്ച് നായ്ക്കുട്ടികൾ ഇടുകയും അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് ഷോക്ക് ഏൽക്കുകയും അപ്പോൾ ഷോക്ക് ഏൽക്കുമ്പോൾ അവർ പേടിച്ച് ആ ബോക്സിന്റെ പല സ്ഥലങ്ങളിലായിട്ട് ഇരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു അവസര അവസരത്തിൽ അദ്ദേഹം ഈ ഷോക്കിന്റെ കൂടെ തന്നെ ഒരു ബെല്ലിന്റെ സൗണ്ടും കൂടി കേൾപ്പിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ മാത്രം ഷോക്കില്ലാതെയും ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ മാത്രവും അവര് ഷോക്ക് അടിക്കുമ്പോഴുണ്ടാകുന്ന അതേ ഒരു പേടി കാണിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ഒരു പ്രാവശ്യം നമുക്കൊരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി, നമ്മൾ വളരെയധികം പേടിക്കുന്ന, അല്ലേ? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതുപോലെയുള്ള മറ്റ് ഇൻസിഡന്റുകൾ ഉണ്ടാവുമ്പോഴും നമുക്ക് അതേപോലത്തെ പേടി വരും, അല്ലേ? ഇനി അദ്ദേഹം ചെയ്തത് ആ ഒരു ബോക്സിൽ തന്നെ ഹോൾ ഇടുകയും പുറത്തേക്ക് ചാടി പോകാനുള്ളൊരു ഹോൾ ഇടുകയും ആ ഒരു ബോക്സിലേക്ക് കുറച്ചധികം നായ്ക്കുട്ടികളെയും കൂടി ഇടുകയും എന്നിട്ട് വീണ്ടും ഷോക്ക് കൊടുക്കുകയും ചെയ്യാണ്. അപ്പോൾ ആ പുതിയതായിട്ടിട്ട നായ്ക്കുട്ടികളെല്ലാം ആ ഹോളിലൂടെ ഷോക്ക് അടിക്കുമ്പോൾ പുറത്തേക്ക് ചാടി പോകുന്നുണ്ട്. പഴയ നായ്ക്കുട്ടികളിൽ കുറച്ച് പേര് മാത്രമാണ് ആ ഹോളിലൂടെ മറ്റവർ ചാടുന്നത് കണ്ട് പുറത്തേക്ക് ചാടിപ്പോയത്. അപ്പോഴും കുറച്ച് നായ്ക്കുട്ടികൾ വളരെയധികം പേടിയോടുകൂടി ആ അവിടെ ആ ഹോളുണ്ടായിട്ടും അവരവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാതെ വളരെയധികം പേടിച്ച് ആ ഒരു ബോക്സിന്റെ ഉള്ളിലായിട്ട് തന്നെ കഴിയുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ടോർച്ചറിങ്ങിലൂടെ നമുക്ക് ലേൺ ചെയ്ത് അവർ ലേൺ ചെയ്തത് എന്താണ്? അവർക്കൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നതാണ്. അപ്പോൾ learned helplessness എന്ന് പറയുന്നത് അതൊരു ഫീലിംഗ് ഓഫ് ഹോപ്പ്ലെസ്നെസ് ആണ്. അത് അതവർക്ക് അവർ വിശ്വസിക്കുകയാണ്. എങ്ങനെ? അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു കൺട്രോളും ഇല്ല, അവർക്കൊരു പവറുമില്ല, അവരുടെ ബുദ്ധിമുട്ടുകളെ അവർക്ക് നേരിടാനുള്ള ഒരു കഴിവും ഇല്ല എന്ന്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്നതിലൂടെ നമുക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എനിക്കൊരു ശക്തിയുമില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇത് നമുക്ക് ഒരുപാട് തവണ സിഗരറ്റ് വലി നിർത്താൻ ആഗ്രഹിക്കുന്നവർ പ്രയത്നിച്ചിട്ട് നിർത്താൻ സാധിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് തവണ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ച് അതിന് ശ്രമിച്ചിട്ട് അതിന് പരാജയപ്പെടുമ്പോൾ അതിൽ നിന്നും അതിൽ നിന്നെല്ലാം നമ്മൾ ക്വിറ്റ് ചെയ്യുന്ന ഒരവസ്ഥയില്ലേ, അതെല്ലാം നമുക്ക് learned helplessness എന്നാണ് എന്ന് നമുക്ക് പറയാം, അല്ലേ? അപ്പോൾ ഒരു താ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്നതിലൂടെയാണ് ഇങ്ങനൊരു വിശ്വാസം ഒരു വ്യക്തിയിൽ വരുന്നത്. നീണ്ട കാലത്തെ ഇമോഷണൽ ടോർച്ചറിങ്ങിലൂടെ ടോർച്ചറിങ് അനുഭവിക്കുന്നതിലൂടെ അവർ പോലും അറിയാതെ പതിയെ പതിയെ അവർ അവരല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണത്. അപ്പോൾ കുട്ടികളെ ഓർത്ത്, ചിലർ പാരൻസിനെ ഓർത്ത്, ചിലർ സമൂഹത്തെ പേടിച്ചൊക്കെ അവിടെ തന്നെ ആ ജീവിതം തന്നെ തുടരുന്നത് ഇതിന് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അവർ ജീവിക്കുകയാണെങ്കിൽ പതിയെ പതിയെ പലരും പല അസുഖങ്ങൾക്കും അടിമപ്പെടും. പതിയെ പതിയെ പലരും അതിൽ മനോരോഗികളായിട്ട് മാറാം. പലരും ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിട്ടുണ്ടാവും. പലരും മരിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ നമുക്ക് ഏതൊക്കെ രീതിയിൽ സഹായിക്കാം എന്നതിനെ കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ജീവിതത്തിൽ ഒരു സ്റ്റക്കായിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വേണം എന്നൊരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.